മനുഷ്യ മനസ്സിനെയും ജീവിതത്തെക്കുറിച്ച് പഠിക്കാനും അതിൻ്റെ താളക്രമം ശരിയാക്കാനും ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും പഠിക്കേണ്ടുന്ന ഉത്തമ ജീവിതശാസ്ത്രമാണ് Bhagavad Gita. മനസ്സെന്നാൽ ഒരു മഹാ അത്ഭുതമാണ്. മനസ്സില്ലെങ്കിൽ ജീവിതവുമില്ല. ഒരു കുഞ്ഞ് ജനിച്ച് വളർന്നു വരുമ്പോൾ ആദ്യമായി പ്രകടിപ്പിക്കുന്ന വികാരങ്ങളെല്ലാം മനസ്സിൽ നിന്നത്രേ വരുന്നത്. മനുഷ്യ മനസ്സ് വികാരങ്ങളിൽ നിന്ന് തുടങ്ങി അറിവിൻ്റെ വിചിന്തനത്തിലേക്ക് കയറുന്നു. അറിവെന്നത് ഓരോ വ്യക്തിയും പലതിലൂടെ ആർജിച്ചെടുക്കുന്നതാണ്. അമ്മയിലൂടെ, അച്ഛനിലൂടെ, വിദ്യാഭ്യാസത്തിലൂടെ, അനുഭവങ്ങളിലൂടെയൊക്കെ നമ്മിലേക്ക് വന്നു ചേരുന്നതാണ് അറിവ്. എന്നാൽ വികാരങ്ങളാവട്ടെ ജന്മസിദ്ധവും. ജനനം മുതൽ മരണം വരെ നാം അതിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ തലച്ചോറിനുള്ളിൽ നടക്കുന്ന വികാര സഞ്ചാരങ്ങളെക്കുറിച്ച് ആധുനിക ശാസ്ത്രം പോലും വേണ്ട രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ല. ഭൗതികശാസ്ത്രത്തിൻ്റെ അജ്ഞത എത്രമാത്രം ഈ വിഷയത്തിൽ ഉണ്ടെന്ന വസ്തുതയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഇന്ന് സമൂഹത്തിൽ മനുഷ്യന്റെ മനസ്സിന്റെ താളം തെറ്റലുകൾക്ക് കാരണവും ഇതേ മനസ്സിന്റെ ദൗർബല്യവും വൈകല്യവുമൊക്കെയാണ്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അപകർഷതാബോധം, സ്വാർത്ഥത, മത്സരം, അസൂയ, വിദ്വേഷം, അഹങ്കാരം, ക്രോധം ഇതെല്ലാം വച്ചു പുലർത്തുന്നു. അവർ സ്വന്തം ജീവിതതാളവും മറ്റുള്ളവരുടെ ജീവിത സുഖവും ഇല്ലാതാക്കിക്കൊണ്ടുള്ള ജീവിതമാണ് നയിക്കുന്നത്. ഇനിയും നാം ഇതെല്ലാം അവഗണിച്ചു പോയാൽ ഒരു വശത്ത് വിദ്യാഭ്യാസം കൊണ്ട് നേടുന്ന അറിവിൻ്റെയും കഴിവിൻ്റെയും മഹത്വത്തിൻ്റെ പേരിൽ അഭിമാനിക്കുമ്പോഴും മറുവശത്ത് വൈകല്യങ്ങളും വൈരുദ്ധ്യങ്ങളും വിദ്വേഷങ്ങളും നിറഞ്ഞ മനോദൗർബല്യത്തിൻ്റെ ചിന്താഭാരം കൊണ്ട് ജീവിക്കേണ്ടി വരുമെന്ന സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമാണ്. യഥാർത്ഥത്തിൽ Bhagavad Gita ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയമാണ്. അതുകൊണ്ട് മാനവരാശിയുടെ യഥാർത്ഥ മനഃശാസ്ത്രമാണിത്. മനസ്സിനെക്കുറിച്ച് പഠിക്കാനും അതിൻ്റെ താളക്രമം ശരിയാക്കാനും ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസമില്ലാതെ പഠിക്കേണ്ടുന്ന ഉത്തമ ജീവിതശാസ്ത്രമാണ് Bhagavad Gita. കേവലമൊരു ആചാരവിശ്വാസങ്ങളുടെ മതഗ്രന്ഥമായി താഴ്ത്തിവച്ചതുകൊണ്ടായിരിക്കാം മാനവരാശിക്ക് ഈ ഉത്തമ ഗ്രന്ഥം ഇന്നും അന്യമായിരിക്കുന്നത്. തന്നിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകൾ, ശക്തികൾ ഉണർത്താനും എല്ലാ പരിമിതികളും നിലനിൽക്കെ തന്നെ ഒരു വിജയജീവിതം നേടുവാനും സഹായിക്കുന്ന ഉത്തമ മാർഗദർശിയായിരിക്കും Bhagavad Gita. യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി ഈ ഗ്രന്ഥം വന്നിരുന്നുവെങ്കിൽ ഇന്ന് അറിവും കഴിവും മനോബലവുമുള്ള ആത്മധൈര്യത്തിൻ്റെ ആത്മാവിഷ്കാരമുള്ള സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കുമായിരുന്നു. മനുഷ്യന്റെ സർഗാത്മകതയുടെ സമ്പൂർണ്ണ ആവിഷ്കാരമാണ് Bhagavad Gita. അത് മനസ്സിൻ്റെയും ബുദ്ധിയുടെയും പാരസ്പര്യത്തിലേക്ക് നമ്മെ ഉയർത്തുന്ന ഉത്തമ ശാസ്ത്രവുമാണ്. ഗീതയ്ക്കു തുല്യം വേറെ ഒരു ഗ്രന്ഥവുമില്ല. കാരണം ഗീത ഭഗവാനാൽ ഉപദേശിക്കപ്പെട്ട അമൃതാണ്. ഓം നമോ നാരായണായ.